Pumpkin കൊണ്ടൊരു BABY FOOD recipe ഇന്ന് ഷെയർ ചെയ്യുന്നത്. സ്വീറ്റ് കഴിക്കാൻ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫുഡ് ഇഷ്ടപ്പെടുന്നതായിരിക്കും. മാത്രമല്ല എല്ലാവർക്കും ഈ ഒരു റെസിപ്പി സ്നാക്കായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അതിനായിട്ട് ആദ്യം ഞാനിവിടെ കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പനശർക്കരയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇനി കട്ട് ചെയ്ത് വെച്ച Pampkin ശർക്കര വെള്ളം ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. സോഫ്റ്റായി കിട്ടാൻ വേണ്ടി കുക്കറിലാണിത് പാകം ചെയ്യേണ്ടത്. ബേബീസിന് കൊടുക്കാനുള്ള ഫുഡായതുകൊണ്ട് തന്നെ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കുക്കറിൽ ഒരു 3 പ്രാവശ്യം വിസിൽ വരേണ്ടതാണ്. ഇപ്പോൾ ഇവിടെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലുള്ള വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതൊരു കയ്യിൽ വെച്ചോ സ്മാഷർ വെച്ചോ നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം വീണ്ടും ഇതിൽ വരുന്ന വെള്ളം തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്ക് പാനിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉരുളിയിലേക്കോ ഒക്കെ മാറ്റാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇനി ഇതിലെ വെള്ളം നന്നായി വറ്റി വന്നതിന് ശേഷം ഒരു ടീസ്പൂൺ നെയ്യോ ബട്ടറോ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ സോൾട്ടഡ് ബട്ടറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഓപ്ഷണലാണ്, ബേബീസിന് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ലെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഡ്രൈ ആയതിനു ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ Pampkin കൊണ്ട് ടേസ്റ്റി ആയിട്ടുള്ളൊരു BABY FOOD ready ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി ഷേപ്പാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. വെള്ളമൊക്കെ നന്നായി വറ്റിയതിന് ശേഷം ഈ ഒരു പരുവാകുമ്പോഴാണ് നമ്മൾ മാറ്റി വെക്കേണ്ടത്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ടൈപ്പിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടും കഴിക്കാവുന്നതാണ്.